നമസ്കാരം, PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം P S സിയുമായി ബന്ധപ്പെട്ട് P S C പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം ഇവിടെ കാണുന്നത് നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലെ എന്താണ് ചിഞ്ചു മോഹൻ, ചിഞ്ചു മോഹനുള്ള ചിഞ്ചു മോഹൻ, ചിഞ്ചു മോഹൻ്റെ ഒരു കൺഫ്യൂഷനാണ്. ഏത് സ്ക്രീൻഷോട്ടായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നതായിരുന്നു. ഇത് ഭാരതീയ ന്യായ സംഹിത പ്രകാരം ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ന്യൂഡൽഹിയിലാണ് എന്നാണ് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയത് എന്ന് നമ്മുടെ ചിഞ്ചു മോഹൻ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ P S C ബുള്ളറ്റിൻ്റെ ക്ലാസ്സിൽ, ടെലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു, ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഏത് ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് മധ്യപ്രദേശിലെ ഗ്വാളിയോറിലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് എടുക്കണം, അല്ലെങ്കിൽ P S C ഉദ്യോഗാർത്ഥി ഏതാണ് എടുക്കേണ്ടത്, ഏതാണ് പഠിക്കേണ്ടത് എന്ന് പി എന്താണ് ചിഞ്ചു മോഹൻ ചോദിക്കേണ്ടത് അല്ലേ? എങ്കിൽ നമ്മളെന്താകും, നമ്മളൊരു ശീലമാണല്ലേ, നമ്മളൊരു ശീലമാണ് ഇത്. നമുക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ക്രോമിൽ പോകും അല്ലേ, നേരെ ഗൂഗിൾ ക്രോമിൽ പോകും. എന്നിട്ടോ അവിടെ സെർച്ച് ചെയ്യും. ആ ഗൂഗിൾ ക്രോം തരുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? യെസ്, എന്നാണ് ശരിയാണ് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു കാഴ്ച, ഇത് ഒരു പരിപാടി നമുക്കുണ്ടല്ലേ. അപ്പം നമ്മൾ P S C ഇത്തരത്തിൽ എന്താണ് P S C കുറേ ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ആക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. ക്യാൻസൽ ഇത്ര എന്ത് നമ്മൾ പല പല ഉദ്യോഗാർത്ഥികളും പല സോഴ്സിൽ നിന്നാണ് P S C ചോദ്യങ്ങൾ പഠിക്കുന്നത്. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലത്തും തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഒരു ചോദ്യം ഏറ്റവും P S C സ്വീകരിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് എങ്ങനെ നഷ്ടപ്പെടാതിരിക്കും, ഏത് ഉത്തരം എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടാതിരിക്കും എന്ന് നിങ്ങൾക്കൊരു ഒരു അറിവ് നൽകാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഭാരതീയ ന്യായ സംഹിത പ്രകാരം രാജ്യത്ത് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് എന്നാണ് ഗൂഗിൾ ക്രോം പറയുന്നത് അല്ലേ. ഗൂഗിൾ ക്രോം എന്താ പറയുന്നത്? ന്യൂഡൽഹിയിലാണ് എന്നാണ് പറയുന്നത്. എങ്കിൽ നമ്മുടെ ജൂലൈ മാസം എവിടെയാണ്? ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിന് P S C പുറത്തിറക്കിയ P S C bulletin പുറത്തിറക്കിയ P S C ബുള്ളറ്റിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇത്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ കേസ് ഗ്വാളിയോർ മധ്യപ്രദേശിൽ രജിസ്റ്റർ ചെയ്തു. ഇത് സംബന്ധിച്ച കേരളത്തിലെ ആദ്യ കേസ് എവിടെയാണ്? യെസ്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലും രജിസ്റ്റർ ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്. നമ്മുടെ പഠിക്കുമ്പോൾ P S C bulletin എന്താണ്, P S C തന്നെ ഇറക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ഒരു ബുക്ക് തന്നെ, ഒരു നല്ലൊരു എന്താണ് ഒരു P S C ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രസിദ്ധീകരണമാണ് ഇത് P S C bulletin അല്ലേ. അപ്പം വരുന്ന പരീക്ഷകളിൽ, നിങ്ങൾ തയ്യാറെടുക്കുന്ന പരീക്ഷകളിൽ പരീക്ഷകളിൽ നമുക്ക് P S C ബുള്ളറ്റിൽ നൽകിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ P S C bulletin പ്രസിദ്ധീകരിച്ച ഒരു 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 പ്രസിദ്ധീകരണത്തിൽ നൽകിയിട്ടുള്ള ആൻസർ തെറ്റായിട്ടാണ് ഫൈനൽ ആൻസർ കീയിൽ വന്നത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ക്വസ്റ്റ്യന് ആ ക്വസ്റ്റ്യനുമായിട്ട് അല്ലെങ്കിൽ ആ P S C bulletin ബുള്ളറ്റിനുമായിട്ട് കോടതിയെ സമീപിച്ചാൽ അല്ലെങ്കിൽ ചലഞ്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒരു മാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ നിങ്ങൾ നേരെ ഗൂഗിൾ ക്രോമിലെ ആ ഗൂഗിൾ ക്രോമിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം നൽകിയ കാര്യങ്ങൾ എടുത്തിട്ടാണ് നിങ്ങൾക്ക് കേസ് പോകുന്നത് അല്ലെങ്കിൽ ചലഞ്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും മാർക്ക് ലഭിക്കുകയില്ല. അപ്പം പി എസ് സി ബുള്ളറ്റിൻ അല്ലെങ്കിൽ പി എസ് സി പ്രസിദ്ധീകരണങ്ങൾ, പി എസ് സി ബുള്ളറ്റിൻ മാത്രമല്ല, പി എസ് സിയുടെ ഏത് പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരിച്ച ചോദ്യവും ഉത്തരവും എടുത്തിട്ടാണ് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ പി എസ് സി എന്താണ് കോടതിയെ സമീപിക്കുന്നത്, കോടതിയിൽ പോലും സമീപിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടില്ല. അപ്പം ഇതിൻ്റെ ചോദ്യം ഏതെടുക്കണം എന്നാണ് ചിഞ്ചു മോഹൻ ചിഞ്ചു മോഹൻ്റെ ഡൗട്ട്. ഞാൻ പറയുന്നു, പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിക്കുന്ന ചോദ്യം, പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച അതേ ഉത്തരം തന്നെ എന്തെടുക്കുക, നിങ്ങൾ ആ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് എവിടെയാണ്? ഗ്വാളിയോർ മധ്യപ്രദേശിലാണ് എന്ന് തന്നെ പഠിക്കുക. ക്രോമിനെ ആശ്രയിച്ച് പഠിക്കരുത്, പി എസ് സിയുടെ പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠിക്കുക. അത്ത അത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുക, അല്ലെങ്കിൽ ഒരു മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത് എവിടെയാണ്? കേസ് കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് കൊണ്ടോട്ടി മലപ്പുറം ജില്ലയിലാണ്. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം ഒരു ചെറിയൊരു ഇൻഫർമേഷൻ ആണ്, നിങ്ങൾ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടാകുന്ന ഡൗട്ടാണ്. യെസ്, അപ്പം പി എസ് സി ബുള്ളറ്റിനെ കൂടുതൽ ആശ്രയിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പി എസ് സിയുടെ പ്രസിദ്ധീകരണങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നതായിരിക്കും പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം യെസ് നല്ലത്. അപ്പം അപ്പോൾ ഇതിൻ്റെ ആധികാരിക എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയില്ല. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഡൽഹിയിലാണോ എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയില്ല. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ എന്താണ് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ ആ മറ്റു അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിപ്പം നമ്മൾ പഠിക്കുക ഏത് ഭാരതീയ ന്യായ സംഹിത അടിസ്ഥാനത്തിൽ ആദ്യത്തെ കേസ് ഗ്വാളിയോർ തന്നെയാണെന്ന്. അങ്ങനെ വന്നാൽ മധ്യപ്രദേശിലെ മധ്യപ്രദേശ് ഗ്വാളിയോർ എന്ന് തന്നാൽ അത് തന്നെ കറുപ്പിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി അത് തന്നിട്ടില്ല എങ്കിൽ, മധ്യപ്രദേശിൽ ഗ്വാളിയോർ തന്നിട്ടില്ല എങ്കിൽ ഡൽഹിയാ തന്നതെങ്കിൽ ഡൽഹിയും കറുപ്പിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ടെലഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. രാത്രി ഒമ്പതര മുതൽ പത്തര വരെ ഫ്രീ എന്താണ് റിവിഷൻ, അതായത് S C R T revision class ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം വലിച്ചു നീട്ടി പറയുന്നില്ല. Bye bye, see you. അടുത്ത ക്ലാസ് കാണാം. Bye bye, see you.